സിൽവർ ലൈൻ പദ്ധതി സംസ്ഥാന സർക്കാർ ഉപേക്ഷിച്ചിട്ടില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്‌മാൻ. പദ്ധതി നടപ്പാക്കാൻ കഴിയില്ലെന്ന് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ഒരറിയിപ്പും കിട്ടിയിട്ടില്ല. റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ കേരളം രാഷ്ട്രീയ വിവേചനം നേരിടുകയാണെന്ന് മന്ത്രി പറഞ്ഞു. K rail പദ്ധതിയിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV Thomas വ്യക്തമാക്കി. പദ്ധതിയിൽ ഇപ്പോഴും ശുഭപ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ഭുതമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റ് നിലപാട് എന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. നോക്കൂ, നിലവിൽ നമ്മൾ ഈ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിച്ചതായി ആരും പറഞ്ഞിട്ടുമില്ല. ഇത് നമുക്ക് ഔദ്യോഗികമായി നിങ്ങളിപ്പോൾ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. ഔദ്യോഗികമായി ഒരറിയിപ്പും നമുക്ക് ഇതേവരെ വന്നിട്ടില്ല. പ്രധാനപ്പെട്ട പദ്ധതികൾ പോലെ തന്നെ ഈ പദ്ധതിയിലും കേന്ദ്ര ഗവൺമെന്റ് പിന്നോട്ട് പോവുകയാണ്. ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു എതിർപ്പാണോ അതോ കേരളം പോലുള്ള വികസിതമായിട്ടുള്ള ഒരു സംസ്ഥാനത്തെ പിന്നോട്ട് നയിക്കാനുള്ള ഒരു കാര്യമാണോ എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്.
സംസ്ഥാന ഗവൺമെൻറ് കെ-റെയിലിൻ്റെ കാര്യത്തിലെടുത്ത നിലപാട് വളരെ വ്യക്തതയോടുകൂടി എഴുതി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതിനാണ് നമ്മൾ മറുപടി കാണുന്നത്. അതോടൊപ്പം നമ്മൾ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് അവർ സ്വീകരിച്ച് എന്തൊക്കെ മാറ്റാൻ വരുത്തണം, അല്ലെങ്കിൽ മൊത്തം വേണ്ട എന്നൊക്കെ അവർ പക്ഷെ നമ്മളോടത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡി പി ആർ കൊടുത്തിരിക്കുന്നു, സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ അഭിപ്രായങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇനി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കും. എല്ലാ കാര്യത്തിലും ശുഭപ്രതീക്ഷ. എന്നാൽ നമ്മൾ നിരാശപ്പെടേണ്ട കാര്യം.